പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
നിങ്ങൾക്കേവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മുഴുവൻ കാണണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം. സ്വാമി ഉണ്ടാകുമോ എന്തോ, ഞാൻ അവിടെ പോയിട്ട് എന്ത് പറയുന്ന അറിയില്ല. ഭഗവാനെ, ശരിയായാ മതിയായിരുന്നു. സ്വാമി എവിടെ? ഇവിടെ സ്വാമി ഉണ്ടോ അമ്മ? ഇവിടെ സ്വാമി ഉണ്ടോ?
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കാണാ പറഞ്ഞിട്ട് വന്നതാണ്.
എവിടെ നിന്നാണ്?
ഞാൻ വടക്കഞ്ചേരിന്ന്.
വടക്കഞ്ചേരി.
ആ. ഇതാ.
ഇത് പൂജ സാധനമാ?
പൂജയ്ക്കുള്ള സാധനം.
ഇതിന് മുൻപ് വന്നിട്ടുണ്ട് അവിടെ?
ഇല്ല, ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമാണ്. ഉച്ചക്ക് 12 മണിക്കാണ് കൽപ്പന, ഇരിക്കേണ്ടി വരും.
ആ, ആയിരിക്കാം.
എന്താ വിഷയം? എന്താണ് നിങ്ങളുടെ
വിഷയം? എൻ്റെ ഒരു മകനുണ്ട്.
ആ
മകൻ 10-17 വയസ്സ് കഴിഞ്ഞു.
ആ
ചെക്കൻ സ്കൂളിൽ +2 പഠിക്കുകയാണ്.
ആ
ഏത് നേരം നോക്കിയാലും ഫോണിൽ സംസാരിക്കുക.
ആ ആ
പിന്നെ എന്താ പറയാ, ഒരു സമാധാനവുമില്ല വീട്ടില്.
ഇപ്പോഴുള്ള കുട്ടികളൊക്കെ അങ്ങനെ തന്നെ.
രാത്രിയും പകലും ഒരു 2 മണി 3 മണി വരെ സംസാരിക്കുക.
ആ, നിങ്ങൾക്ക് എന്ത് ജോലി?
ഞാന് മറ്റേ വീട്ടു ജോലിക്ക് പോയി.
വീട്ടു ജോലിക്ക് പോകണല്ലോ.
ആ, വീട്ടു ജോലിക്ക് പോയി.
ഭർത്താവോ?
ഭർത്താവ് സാധാ പണിക്ക് പോകും.
സാധാ പണിക്ക് പോന്നെ. എത്ര മക്കള്?
എനിക്ക് മൂന്നാള്, 2 പെൺകുട്ടി ഒരാൺകുട്ടി.
ഓ, ഇത് ഒടുവിലെ കുട്ടിയാണ്. ഓ, എവിടെ പഠിക്കണവൻ?
അവൻ ഇവിടെ വടക്കഞ്ചേരി സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
വടക്കഞ്ചേരിയിലാണ്. എന്താ ഒതുങ്ങണില്ലേ?
എന്ത് പറഞ്ഞിട്ടും കേൾക്കണില്ല ചെക്കൻ.
അല്ല, ഇന്നലെ എന്റെ അടുത്തൊരു കേസ് വന്നാണ്, ഇതേപോലെ തന്നെ പനങ്ങാട്ടിൽ വന്നാണ്. ചെക്കൻ 10-17 വയസ്സായി, പറഞ്ഞാലും കേൾക്കുന്നില്ല, രാത്രിയും പകലും ഫോണും കൊണ്ട് നടക്കുക, ഇതൊക്കെ ചെയ്യുന്നത്.
ആ,
ഇപ്പൊ എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് പറയും.
ഇതിപ്പോ എനിക്ക് എന്താ ഒരു സമാധാനം കിട്ടിയാൽ മതി മകനെ കൊണ്ട്.
ആ
എന്താണ് ഏത് നേരം നോക്കിയാലും ഫോണില്.
ആ
ഞാൻ എപ്പോഴെങ്കിലും മാസത്തിൽ ഒരിക്കലേ വരുവുള്ളൂ.
ഓ
അപ്പൊ ഇവിടുന്ന് അമ്മ വിളിച്ച് പറയും, മകളെങ്ങനെയാണ് കാര്യങ്ങള്, ചെക്കൻ ഏത് നേരം നോക്കിയാലും ഫോണിലാണ്, പഠിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുക.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ വിളിച്ച് ചോദിച്ചു പറഞ്ഞ അമ്മ ഞാൻ പഠിക്കുന്നുണ്ട് പറയും.
ആ ആ ആ
ഇവിടെ നോക്കിയാ ഇവിടെ പഠിപ്പൊന്നുമില്ല, മിണ്ടാതിരിക്കുക. രാത്രി 2 മണി 3 മണി വരെ.
അല്ല, ഞാനിപ്പോ ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം.
ആ
ശിവൻകുട്ടി ഇങ്ങോട്ട് വാ. നമ്മൾ മിനിഞ്ഞാന്ന് വന്നൊരു കേസുമായിട്ട് നമ്മുടെ ഒരു അനുജന്റെ കാര്യം ഒരുക്കുന്ന സമാനമായ ഇത് പിള്ളേർ മൊത്തം എന്റെ പൊന്നു പെങ്ങളെ എന്താ സംഭവം അറിയോ?
ആ ആ
ഈ ഫോൺ ഒന്ന് വന്നോ വരും, ഞാൻ കേൾക്കട്ടെ. ഈ നിൽക്കുന്നത് നമ്മുടെ ഒരു സഹോദരനാണ്.
ആ
ഇയാളുടെ അനുജൻ ഇതുപോലെ പ്രശ്നം ഉണ്ടായിട്ട് വന്നിട്ട് നേരെ ഏതാണ് എന്താ കാരണം? രാത്രിയില്ല പകൽ ഏത് സമയം ഫോണും കൊണ്ട് നടക്കുക.
ആ
ഇതിൽ നമ്മൾ ഊതിയിട്ടോ ജപിച്ചിട്ടോ ചരട് കെട്ടിട്ടോ കാര്യമില്ല.
അല്ല,
മന്ത്രം എന്നുള്ളത് ഫലിക്കും. മന്ത്രത്തില് ഈ യന്ത്രം എന്ന സാധനം ഉണ്ടല്ലോ, എവിടെ ഫോൺ അവിടെ, ഇതിൽ മന്ത്രം ഫലിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്.
ആ
ഈ പിള്ളേർ ഇതും കൊണ്ട് നടന്ന ഇന്ന് വളരുന്ന തലമുറ മൊത്തം നാശത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ ഞാൻ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ പൂജിക്കണമെന്നല്ലേ ഇത്?
ആ,
അവന് നാളെ എന്താ എന്താ നാളെ എന്നെ ഇന്നലെ വിളിച്ചു പറഞ്ഞാലല്ലേ?
നാളെ പൂരാടം. ആ, ഇന്നലെ വിളിച്ചതാണ് പൂരാടം നക്ഷത്രം.
ആ, പൂരാണ് പൂരാടം. ഞാനിപ്പോ ഒരു അർച്ചന ചെയ്യാം, ഒരു 12 മണി ഒരിക്കലും കൽപ്പനോട് കേൾക്കും.
ആ,
എല്ലാവരും അവന്റെ മേലെ ഒരു പ്രേതോ ചെയ്ത ഇതേപോലെ പ്രേതം ചെയ്താൻ വേണ്ടി വന്നാണ് ചെക്കനെ രാത്രി കണിച്ചോടുക.
എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് വരികയാണ്, അവിടെ നിന്ന് കേട്ട് കേൾപ്പിച്ചിട്ട് അങ്ങോട്ട് വന്നു.
സഹോദരി ഒന്നും വേണ്ട, ആ കുട്ടിയുടെ ഫോൺ നിങ്ങൾ വാങ്ങി വെക്കും. അവസാനം അവിടെ ആകെ വീടിനൊക്കെ തല്ലിപ്പൊളിക്കും. ഇല്ല, ശരിയല്ലേ?
സ്വാമി എന്തായാലും എനിക്ക് മാറ്റി തന്നാ മതി, സമാധാനം തന്നാ മതി.
ശരിയല്ലേ? അപ്പൊ ഇന്ന് നാടിനെ നശിപ്പിക്കുന്ന ആരറിയോ? ഈ ഫോൺ, ഈ പിള്ളേരുടെ വളർച്ച. നിങ്ങൾ 12 മണി വരിക്കുക. നീ നിൽക്കുന്ന ആളുടെ അഞ്ചിന്റെ കാര്യം ഞാൻ നേരെ കൊടുത്ത് ഇപ്പൊ സമാനം ഉണ്ടല്ലോ അല്ലേ?
ആ,
കുഴപ്പമില്ല, സമാനത്തിൽ പോകില്ലേ?
എനിക്ക് എന്തായാലും സമാധാനാക്കി തന്നാ മതി സ്വാമി.
ആ സമാധാനിക്കും.
ഞാൻ
കരയണ്ട, കരയണ്ട, നിങ്ങൾ കണ്ണീര് വേണ്ടാന്ന് നേരെയാക്കി തരാ. ആദ്യം എന്താ അറിയോ, ഈ പിള്ളേർ വരുന്ന തലമുറയ്ക്ക് ഏത് പൂജാരിയെ കണ്ടിട്ടും അമ്പലത്തിൽ കണ്ടാലും ദൈവം കൂടെ നിന്ന് സഹായിക്കും. പക്ഷേ അവനവൻ വളരുന്ന മക്കളിനെ നേരെയാക്കേണ്ടതെന്ന് രക്ഷിതാക്കളുടെ കടമയാണ്. പെങ്ങളാവട്ടെ, അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, അല്ലേ ഗുരുവേ? ശരിയല്ലേ ഗുരുവേ? അവര് ആദ്യം നേരെയാക്കി എടുക്കേണ്ടത് ആരറിയോ? അച്ഛനും അമ്മയും പറഞ്ഞ് മനസ്സിലാക്കണം.
അത് നമ്മള് കൂടെ നിക്കണില്ല.
ഞങ്ങളുടെ കാലത്തൊക്കെ അന്ന് പേടിയും ബഹുമാനമുണ്ട്. ഇന്നില്ല, ഏത് സമയം ഫോണും കൊണ്ട് നടക്കുമ്പോ വളരുന്ന പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ അവർ വഴിതെറ്റി പോവുകയാണ്. അത് വരാതിരിക്കാൻ പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ ശ്രദ്ധിക്കണം, നമ്മളെപ്പോലെ ശ്രദ്ധിക്കണം. ദൈവം ഒരു കാരണമാണ്, നിങ്ങളെ കൂടെ നിന്ന് സഹായിക്കുകയാണെങ്കിലും ബാക്കി മനുഷ്യനെ മെനക്കെടേണ്ടത്.
എല്ലാവരും അങ്ങനെ
അത് നമ്മള്
അല്ലേ? അത് മാഷമാരോട് നമ്മൾ ചോദിക്കണം, എന്റെ കുട്ടി വരുന്നുണ്ടോ ചോദിക്കണം ക്ലാസ്സിൽ. അതേപോലെ തന്നെ മാഷെ കൊണ്ട് ചോദിക്കണം, വന്നിട്ട് നിങ്ങളോട് ചോദിക്കണം.
ടീച്ചർ വന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം എന്നോട് വിളിച്ച് ചോദിച്ചു.
ഇന്നിപ്പോ എല്ലാ തലമുറയിലും ഫോണില്ലാതെ ആർക്കും കഴിയാൻ പറ്റില്ല.
എല്ലാം ഇല്ല, വലിയ വീട്ടിൽ വലിയ ബുദ്ധിമുട്ട്.
അതാണ് അവസ്ഥ.
അതെന്നെ വിളിച്ച് ചോദിച്ചു ടീച്ചർ
അതുകൊണ്ടാണ്.
എന്ത് ഇതുപോലെ എത്ര ഫോണും കൊണ്ട് മതിയായിട്ട് ചെക്കൻ അവിടെ.
ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. അത്ര തന്നെ നമ്മൾ പറഞ്ഞാൽ അത്
ആ,
അപ്പൊ ആദ്യം നിങ്ങൾ അത് ചെയ്യുക കേട്ടോ.
കേൾക്കില്ല.
അപ്പൊ ഇവിടെ ഇരിക്കുക, 12 മണിക്ക് കൽപ്പന കഴിഞ്ഞിട്ട് പോയാൽ മതി.
ശരി, ഇരിക്ക.
സ്വാമി ശരണം. ശരി എന്നാ, ശരി, പോയിട്ട് വരാം.
ശരി, സമാനം കിട്ടിയാ മതി എന്തായാലും.
ശരി, ഇരിക്കും കേട്ടാ. ശരി.
ആ, ഇരിക്ക. ശരി.